Krishi Master ഇൻ്റെ പുതിയൊരു ലക്കത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് കേരള സർവകലാശാല വികസിപ്പിച്ചെടുത്ത സെക്കൻഡറി മൈക്രോ ന്യൂട്രിയൻ്റായ അയർ എന്ന സൂക്ഷ്മ മൂലകത്തെ പറ്റിയാണ്. നമ്മുടെ കേരളത്തിലെ മണ്ണിൽ സിങ്ക്, ബോറോണ് എന്നിവയുടെ അഭാവം ധാരാളമായി കണ്ടുവരാറുണ്ട്. മണ്ണിൽ ഇവയുടെ കുറവ് നമ്മുടെ കൃഷിത്തോട്ടത്തിലെ ചെടികളിലൊക്കെ പല വിധത്തിലാണ് കണ്ടുവരുന്നത്. ചെടികളിലും വാഴയിലും കുരുമുളകിലുമൊക്കെ പുതിയതായി വരുന്ന കൂമ്പ് ഇലകൾ വിരിയാനായി താമസം നേരിടുകയും അഥവാ കൂമ്പ് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ അത് ചുരുണ്ടുകൂടി വികൃതമായ ഷേപ്പിലായിരിക്കും വരുന്നത്. അതുപോലെ തന്നെ കുരുമുളകിൻ്റെ വള്ളികളിലെല്ലാം തിരിയിടാനായിട്ട് താമസം നേരിടുകയും ചെയ്യാറുണ്ട്. ബോറോണിൻ്റെയും സിങ്കിൻ്റെയും ഒക്കെ അഭാവം കാരണം പച്ചക്കറി ചെടികളുടെ ഇലകളിൽ മഞ്ഞളിപ്പ് രോഗം വന്ന് ചെടി നശിച്ചു പോകുന്നതും പതിവായി കാണാറുണ്ട്. മണ്ണിലൂടെ വരുന്ന ഇത്തരം പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരമായിട്ടാണ് കാർഷിക സർവകലാശാല വികസിപ്പിച്ചെടുത്ത അയർ എന്ന ഈ ഒരു സൂക്ഷ്മ മൂലകം നമുക്ക് ചെടികളിൽ പ്രയോഗിക്കാവുന്നതാണ്. ഇത് നമ്മുടെ വാഴ കൃഷിക്കും കുരുമുളകിനും തെങ്ങിനുമൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒന്ന് തന്നെയാണ്. അയറിൽ പ്രധാനമായും മഗ്നീഷ്യവും കാൽസ്യവും സൾഫറും സിങ്കും ബോറോണും എന്നിവ അടങ്ങിയിരിക്കുന്നുണ്ട്. ഈ ഒരു മൂലകം വാഴ കൃഷിക്ക് ഏറ്റവും ഉത്തമമാണ്. നല്ല വലിപ്പമുള്ള കായ്കൾ ഉണ്ടാവുകയും അതുപോലെ തന്നെ അയർ കൊടുത്തു കഴിഞ്ഞാൽ പഴത്തിന് പോലും പ്രത്യേക മധുരവും രുചിയുമായിരിക്കും. ഇനി അയർ എങ്ങനെയാണ് വാഴക്ക് കൊടുക്കേണ്ടതെന്ന് നോക്കാം. വാഴയുടെ തടം ഒന്ന് ചെറിയ തോതിൽ ചുറ്റിനും തുറന്ന് നൂറ് ഗ്രാം അയർ വീതമാണ് ചുറ്റിനും ഇട്ട് കൊടുക്കേണ്ടത്. വാഴ നട്ട് രണ്ട് മാസമാകുമ്പോൾ നൂറ് ഗ്രാമും അതേപോലെ തന്നെ വാഴ നട്ടതിന് ശേഷം നാല് മാസമായാൽ ആദ്യം നമ്മൾ ചെയ്ത പോലെ തന്നെ നൂറ് ഗ്രാം വീണ്ടും ഇട്ട് കൊടുക്കാം. വാഴയുടെ കടക്കൽ നിന്ന് സ്വല്പം നീക്കിയിട്ട് വേണം ഇത് ഇട്ട് കൊടുക്കാനായിട്ട്. അതിനുശേഷം മണ്ണുമായി ഒന്ന് മിക്സാക്കി കൊടുക്കുകയും വേണം. ഇത് നമ്മൾ മഴയില്ലാത്ത സമയങ്ങളിലാണ് ഇട്ട് കൊടുക്കുന്നതെങ്കിൽ വാഴക്ക് നനച്ചു കൊടുക്കാനും മറക്കരുത്. ഇനി അടുക്കളത്തോട്ടത്തിലെ പച്ചക്കറി ചെടികൾക്ക് കൊടുക്കേണ്ടുന്ന വിധം കൂടി പറയാം. വിത്ത് മുളച്ച് നാലഞ്ച് ദിവസം കഴിയുമ്പോഴും അതുപോലെ തന്നെ മുളപ്പിച്ച് മാറ്റി നട്ട തൈകൾക്ക് അഞ്ച് ഗ്രാം അയറെടുത്ത് ഒരു ലിറ്റർ വെള്ളത്തിൽ മിക്സ് ചെയ്ത് ഇലകളുടെ അടിയിലും മുകളിലുമൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇത് മണ്ണിലൂടെ വരുന്ന എല്ലാ രോഗങ്ങൾക്കും വളരെയേറെ പ്രയോജനപ്രദമാണ്. ഇനി അയർ എന്ന ഈ സൂക്ഷ്മ മൂലകം എങ്ങനെയാണ് നിങ്ങൾക്ക് ലഭിക്കുക എന്നുകൂടി പറയാം. അതിന് നിങ്ങളുടെ സമീപത്തുള്ള കൃഷിഭവനുമായി ഒന്ന് ബന്ധപ്പെട്ടാൽ മതി. അതുകൂടാതെ കേരള കാർഷിക സർവകലാശാലയുടെ വെബ്സൈറ്റ് വഴിയും നമുക്കിത് ലഭിക്കുന്നുണ്ട്. ഇത് പ്രധാനമായും വാഴക്കൃഷി ചെയ്യുന്നവർക്കാണ് കൂടുതലായും ഉപകാരപ്പെടുന്നത്. കാരണം വാഴയുടെ നിരവധി രോഗങ്ങൾക്ക് ഇത് തടത്തിലിട്ടും ഇലകൾ സ്പ്രേ ചെയ്തും ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ അയർ എന്ന ഈ സൂക്ഷ്മ മൂലകത്തിൻ്റെ ഉപയോഗവും അത് ലഭിക്കുന്ന സ്ഥലവും നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ.
ഇത് മണ്ണുത്തിയിലെ കാർഷിക കോളേജിലും ലഭിക്കുന്നുണ്ട്. കുരുമുളകിനും വാഴക്കുമൊക്കെ നല്ല റിസൾട്ടാണ് ലഭിക്കുന്നതെന്നാണ് കൃഷിയുമായി ബന്ധപ്പെട്ട നമ്മുടെ സുഹൃത്തുക്കൾ പറയുന്നത്. അയറിൻ്റെ ഒരു കിലോയുടെ ഒരു പാക്കറ്റ് വാങ്ങിച്ചാൽ നാലഞ്ച് വാഴകൾക്ക് കൊടുക്കാനുള്ളത് എന്തായാലും ഉണ്ടാവും. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെന്ന് കരുതട്ടെ. ഈ ചാനൽ ഇതേവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കണേ. ഇനി മറ്റൊരു Krishi ടിപ്സുമായി വീണ്ടും കാണാം. Okay, thank you.